പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ആരായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു? സൂറത്തു ത്വാഹയിലെ വചനങ്ങൾ കേട്ട് ആ നിമിഷം മുസ്ലിമായ വ്യക്തിത്വമല്ല അദ്ദേഹം. ഇസ്ലാമാകുന്ന പ്രകാശത്തിലേക്ക് അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ വിശാലമാക്കി കൊടുക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായി കബാലയത്തിലേക്ക് കടന്നു ചെന്ന ഉമർ അള്ളാഹുവിന് കാണാൻ കഴിയുന്നത് സൂറത്തുൽ ഹാക്ക പാരായണം ചെയ്യുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതിലെ നാൽപ്പത് മുതലുള്ള വചനങ്ങൾ, ഇന്നഹു ലഖൗലു റസൂലുൻ കരീം മുതൽ ഇങ്ങോട്ട് നാൽപ്പത്തിമൂന്ന് വരെയുള്ള വചനങ്ങൾ തൻ്റെ ഹൃദയാന്തരങ്ങളിലാണ് ചെന്ന് തറച്ചതെന്നും ആ നിമിഷം തന്നെ ഞാൻ മുസ്ലിമാവുമോ എന്ന് ഭയപ്പെട്ടിരുന്നതായും ഉമർ അള്ളാഹു പിന്നീട് പറയുന്നുണ്ട്. പിന്നീടാണ് സൂറത്തു താഹയിലെ വചനങ്ങൾ കേൾക്കുന്നത് അദ്ദേഹം മുസ്ലിമാവുന്നതുമല്ല. അന്ന് ഔക്കാള ചന്തയിലെ ആളുകളുടെ പേടി സ്വപ്നമായ ഉമറിൽ നിന്ന് പിന്നീട് ഇങ്ങോട്ട് യുഫ്രട്ടീസിന്റെ നദീതീരത്ത് വിശന്നു വലഞ്ഞ് ഒരാട്ടിൻകുട്ടി ചത്തുപോയാൽ അള്ളാഹുവിൻ്റെ മുന്നിൽ താൻ ഉത്തരം പറയേണ്ടി വരുമല്ലോ എന്ന പേടിയിൽ വിതുമ്പിക്കരയുന്ന ഉമറിനെയാണ് പിന്നീട് കാലം കാണുന്നത്. ലൗകാന ബഅദൻ നബിയ്യുൻ ലകാന ഉമർ ബിൻ ഖത്താബ്, എനിക്ക് ശേഷം ഒരു നബി ഉണ്ടാകുമായിരുന്നെങ്കിൽ അത് ഉമറാകുമായിരുന്നു. ആകാശത്തിന് കീഴെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ ഉമറിനെയാണ് എന്നെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് അധികാരത്തിൻ്റെ എന്തെങ്കിലും ഒന്ന് ലഭിക്കുമ്പോഴേക്കും അഹങ്കാരത്തിൻ്റെ കൊടുമുടി കയറുന്നവർക്ക് ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഏറെ പഠിക്കാനുണ്ട്. യുഫ്രട്ടീസിൻ്റെ തീരത്തോളം പ്രവിശാലമായ ഇരുപത് ഭൗതിക രാജ്യങ്ങളുടെ അധിപനത എല്ലാവരും സുഖനിദ്രയിലായിരിക്കുമ്പോൾ തൻ്റെ രാജ്യത്തിൻ്റെ ക്ഷേമം അന്വേഷിച്ചറിയാൻ പുറപ്പെടുന്നു. തൻ്റെ രാജ്യത്തെ അവശരരും അശരണരും ആലംബഹീനരുമായവർക്ക് അത്താണിയാവുകയാണ് ഉമർ റളിയല്ലാഹു അൻഹു. ഖുദ്സിൻ്റെ ഭരണമേറ്റെടുക്കാൻ പോകുന്ന രംഗമൊന്ന് ഓർത്തു നോക്കൂ. തൻ്റെ ഭൃത്യനെയും കുതിരപ്പുറത്തിരുത്തി പതിനാല് തുളകൾ വീണ ഓട്ടക്കുപ്പായമിട്ട് നടന്നു വരുന്ന ഖലീഫയെ കണ്ട് ഖുദ്സിലെ വാസികൾ പറഞ്ഞു പോലും, ഇങ്ങനെയും ഒരു ഭരണാധികാരിയോ എന്ന്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യൊപ്പ് പതിയാത്ത ഒരു മേഖലയും ഇസ്ലാമിക ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. സമ്പൂർണ്ണ മദ്യനയം നടപ്പാക്കിയതും ഇബ്രാഹിം മക്കാമിനെ മുസല്ലയായി പ്രഖ്യാപിച്ചതുമെല്ലാം അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിലെ ഉദാഹരണങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല തീരുമാനങ്ങളും മാറ്റേണ്ടി വന്ന അവസരം വരെ ഉമർ റളിയല്ലാഹുവിൻ്റെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഉമർ അൽ ഫാറൂഖ് സത്യാസത്യങ്ങളെ വിച്ഛേദിച്ചവൻ എന്ന് ഉമർ റളിയല്ലാഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ചത്.
അക്രമിയുടെ വാളിനിരയായി മരണത്തിനോട് മല്ലിടുമ്പോഴും തൻ്റെ അനുയായിയുടെ വസ്ത്രം നേരെയാക്കാൻ പറയുന്ന ആ ഖലീഫയുടെ മതബോധം നമ്മൾക്കേവർക്കും പാഠമാവേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, അന്ന് പണ്ടുള്ളവർ തങ്ങളുടെ മക്കളെ ഖുർആൻ പഠിപ്പിച്ചിരുന്നത് പോലെ അബൂബക്കർ റളിയല്ലാഹുവിനെയും ഉമറിനെയും സ്നേഹിക്കാൻ പഠിപ്പിക്കുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, അവരുടെ ജീവിതചര്യകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് ഒരു മാറ്റം വരുത്തി അവരോടൊത്ത് സ്വർഗത്തിൽ ഉൾപ്പെടുത്താൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വഹർദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.